കഴിയാ നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയോ? ബീഫ് മസാലയാണ്. ബീഫ് ഇങ്ങനെ കുക്കറിൽ അടിച്ച് വെച്ചേക്കാണ്. ഉപ്പും മഞ്ഞളും പിന്നെ കറിവേപ്പില, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, അങ്ങനെ കണസ് കുണസ് സാധനങ്ങളൊക്കെ ഇട്ട് അങ്ങോട്ട് ഒരു നാലഞ്ച് അഞ്ചടി കുക്കറിൽ അടിച്ചിങ്ങനെ വേവിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിങ്ങനെ റെഡിയാക്കാൻ ഒരു ചട്ടി വെച്ച് സബോള ഇങ്ങനെ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇടുന്നതായിരിക്കും, കാണിച്ചു തരാം. അത് ഈ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്ര സാധനം ഇട്ട് നന്നായി മൂപ്പിച്ചൊക്കെ എടുക്കുകയാണ്. ഒന്ന് വാടി സെറ്റായതിനു ശേഷം കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇതങ്ങോട്ട് ഇട്ടിട്ട് നന്നായി പച്ചമണം മാറുന്ന വരെ സെറ്റാക്കി എടുക്കാം. അങ്ങനെ മൂത്ത് സെറ്റായതിനു ശേഷം നമ്മുടെ ഈ കുക്കറിൽ അടിച്ച് വെച്ച ബീഫ് അങ്ങോട്ട് ഇടാൻ പോവാണ്. ബീഫ് ഇങ്ങനെ ഇട്ട് എല്ലാം അങ്ങോട്ട് ഇട്ട് വിടാം. അങ്ങനെ ഇളക്കി ഇങ്ങനെ സെറ്റാക്കി വറ്റിച്ചെടുക്കാം ഈ വെള്ളമൊക്കെ. അപ്പോൾ അടിപൊളിയായിരിക്കും, കാണിച്ചു തരാം. കണ്ട, ഇങ്ങനെ സുന്ദരമായിട്ട് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ സെറ്റാവും കേട്ടോ. കാണിച്ചു തരാം. ഇതാണ് സെറ്റപ്പ് കേട്ടോ. നമ്മുടെ അടിപൊളി ബീഫ് മസാല റെഡി ആയിട്ടുണ്ട്. പിന്നെ അടുത്ത സ്പെഷ്യലായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.